ചെടികളുടെ വീഡിയോ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ചെടികളുടെ വീഡിയോ ഇപ്പോൾ കാണിക്കാറില്ല. അപ്പോൾ ഇത് വൈകുന്നേരം ഇപ്പം ചെടി നനയ്ക്കുകയാണ്. ചെടികളൊക്കെ വൈകിട്ടാകുമ്പോഴേക്കും വാടി നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടനെ നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളിന്ന് ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പെൻഡാസൊക്കെ വാടി കിടക്കണല്ലോ. അഗ്ലോണിമയൊക്കെ മണ്ണ് നനവില്ലാണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിക്കാറുള്ളൂ. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമ്മുടെ ഈ ഹാങ്ങിങ് ചെടി നല്ല ബുഷായി നിൽക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ അടിയിലാണ് കടന്നൽ വന്നിരുന്നെന്ന് പറഞ്ഞില്ലേ, ചേട്ടനെ കുത്തിയെന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ അടിയിലാണ് കടന്നൽ വന്നിരുന്നത്. എന്നിട്ട് ഇന്നലെ ആൾ ഇതിനെ ഈ ചെടീനെ കൊണ്ടുപോയി പുഴയിലെ വെള്ളത്തിൽ ഉപ്പുവെള്ളത്തിൽ മുക്കി പിടിച്ച് കടന്നൽ കുറേ പോയിട്ടുണ്ട്. പക്ഷേ ഒരു കടന്നൽ വന്നിരിക്കുന്നുണ്ട് അവിടെ. കണ്ടോ, ഒരു ചെ ഒരു കറുപ്പ ഇത് കണ്ടോ, അത് കടന്നലാണ് വന്നിരിക്കണത്. അപ്പം നമ്മളിങ്ങനത്തെ ചെടികളൊക്കെ കാണാൻ ഭംഗിയൊക്കെയാണ്. പക്ഷെ നമ്മളൊന്ന് നോക്കണം, നമ്മളറിയാണ്ട് ഇങ്ങനെ നമ്മ ഇങ്ങനെയൊക്കെ പിടിച്ച് ചെയ്യുമല്ലോ, ചെടികളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. പക്ഷെ അപ്പം ചിലപ്പോൾ നമ്മുടെ മുഖത്തൊക്കെ വന്നാൽ, മുഖത്താ കണ്ണിലൊക്കെ വന്ന് കുത്തിക്കഴിഞ്ഞാലേ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഹാങ്ങിങ് ചെടി ഭംഗിയാണ്, പക്ഷെ ഒന്ന് ശ്രദ്ധിക്കണം ഇതിനെ, കടന്നലൊക്കെ ആണെങ്കിലേ. നമ്മുടെ ദീ ചെടി ഏതാണ്ടും സീതയുടെ മുടി പോലെ ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ്. ഞാനിതിൻ്റെ ഈ മുടി ഈ ചെടിനെ ഇടയ്ക്ക് വന്ന് ഇങ്ങനെ ഇതിൻ്റെ ചടയൊക്കെ കളയും. കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടി, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. പിന്നെ നമ്മത് ഇവിടെ വെച്ചിരുന്ന ചെടികളൊക്കെ മാറ്റിയിട്ടാണ് എനിക്ക് ഇവിടെ ചെടികൾ വെച്ചിട്ടേ, ഇവിടെ ഇപ്പോഴത്തെ ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ചെടിച്ചട്ടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ ഇപ്പുറത്തോട്ട് ഇത് ഈ സൈഡിലോട്ട് എടുത്ത് മാറ്റി സ്നേക്ക് പ്ലാന്റും ഈ ചെടികളൊക്കെ ഇവിടെ ഇങ്ങോട്ട് വെച്ച്. അവിടെ ഇരുന്നപ്പോൾ എന്തോ എനിക്കൊരു ഭംഗിയായിട്ട് തോന്നിയില്ല. ചിലപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റും. എന്നാലും ഇപ്പോഴത്തെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ ചെടി ഈ ചെടികളുടെയൊക്കെ സ്ഥാനം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ചെടിയും ശരിക്കും പറഞ്ഞാൽ ഇപ്പം നല്ല ബുഷായിട്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് ചെറിയൊരു തുമ്പ് കിട്ടിയാണ്, ഒരു കുഞ്ഞു കഷ്ണമാണ് കിട്ടിയത്. എനിക്ക് ആയുർവേദ ഹോസ്പിറ്റലിൽ പോയപ്പോഴേ അവിടെ വാടിക്കിടന്നിരുന്ന ചെടിയാണ്. ഞാൻ അവിടെ നിന്നൊരു തുമ്പ് എടുത്തുകൊണ്ട് വന്നതാണ്. പക്ഷേ ഇത് നല്ല ഭംഗിയിൽ പിടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ പിന്നെ അത് ഈ ചെടീനെ ചേട്ടൻ്റെ ഇവിടെ സിറ്റൗട്ടിലോട്ട് കയറ്റി വെച്ച്. അത് ചേട്ടൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതാണ് കേട്ടോ, ഞാൻ പറഞ്ഞിട്ട് ചെയ്തതല്ല. ആൾക്കിത് പുറത്ത് നിന്നിട്ട് എന്തോ ഭംഗിയായിട്ട് തോന്നിയില്ല, അങ്ങനെ ആളിത് എടുത്ത് ഇവിടെ വെച്ചാക്കിയാണ്. അടിയിലൊരു ഒരു ട്രേയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ട്രേ എന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ് കഴിക്കണ പാത്രം ഉണ്ടല്ലോ, പ്ലേറ്റ്, അത് ചെറിയതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് അത് നമ്മൾ ഇതിൻ്റെ അടിയിൽ കൊണ്ട് വെച്ചാക്കിയാണ്. ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കണ്ടല്ലോ.
പിന്നെ നമ്മുടെ സിറ്റൗട്ടിൽ കൊണ്ട് ഞാൻ ദേ കുറച്ച് മുളക് മുളക് പഴുത്ത് വന്ന മുളകൊക്കെ ഈ മുറത്തിലാക്കി ഉണക്കാൻ വെച്ചാക്കി. നമ്മൾ ഇവിടെ സിറ്റൗട്ടിൽ ആ സൈഡിൽ രാവിലെ നല്ല വെയിലാണ്, അങ്ങനെ ഇരുന്ന് ഉണങ്ങും. പിന്നെ ഇന്നലെ ഞാനിത് പുഴരിയത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചീനവലൊക്കെ കയറ്റി വെച്ചിട്ട് നല്ലോണം ഒരുവിധം നല്ലപോലെ ഉണങ്ങി. ഇന്ന് ഞാൻ അവിടെ വെച്ചില്ല, ഇവിടെ തന്നെ വെച്ചുള്ളൂ കുറച്ച്. പിന്നെ ഇതിലേ വീണ്ടും പഴുത്തത് തന്നെ വീണ്ടും ഇട്ട് കൊടുക്കണ കാരണം തിരിച്ചിട്ട് കൊടുക്കണം, ഉണങ്ങിയത് മാറ്റിയെടുക്കണം പിന്നെ, എന്നാലേ ഇത് ഒരുവിധം കുറച്ചെടുക്കാറായിട്ടുണ്ടത്. പിന്നെ നമ്മുടെ ഈ ചെടി അഗ്ലോണിമ ഇവിടെ ഈ പുതിയ ഒരെണ്ണം കൊണ്ടുവന്നതേ, ഇതിങ്ങനെ പിടിച്ച് വന്നോളൂ കേട്ടോ. ഇത് ഇവിടെ വീണ് കിടക്കുകയാണ്. ഇത് ഒന്ന് എണീറ്റിട്ടുണ്ട്, നമുക്കിവിടെ ഉണ്ടായിരുന്നു തന്നെ. പക്ഷേ ഇതിൻ്റെ ഈ വെള്ള വൈറ്റ് ഭാഗം എനിക്ക് നല്ല ഇഷ്ടമാണ് ഇത് കാണാനായിട്ട്. ഇത് നമ്മൾ വാങ്ങി നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഒരു ചെടിയാണിത്. നേഴ്സറിയിൽ നിന്ന് ചേട്ടൻ വാങ്ങിച്ച, നമ്മൾ നേഴ്സറികളിൽ നിന്ന് കുറച്ച് ചെടികളെ വാങ്ങിക്കാറുള്ളൂ, മൂന്നാല് ടൈപ്പ് വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷെ ഇപ്പം ഇത് ഞാനെപ്പോഴും ഇതിൻ്റെ ഈ കൂമ്പ് കണ്ട, ഈ കൂമ്പ് ഇങ്ങനെ നുള്ളിക്കൊടുക്കും. അപ്പം അതിനാ പൊക്കം വെപ്പിക്കാണ്ട് വെക്കാനായിട്ടാണ് എൻ്റെ പ്ലാൻ. എന്താണെന്ന് വെച്ചാൽ ഇത്രയും പൊക്കം വെപ്പിച്ചാൽ മതി. ഇതിൽ കൂടുതൽ പൊക്കമായി കഴിഞ്ഞാലേ മരം പോയി കഴിഞ്ഞാൽ ഭംഗിയാവൂലല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിൻ്റെ തണ്ട് ഒടിച്ചിക്കണേലും കൂടുതൽ ഇത് ബുഷായിട്ട് വന്നത് താഴ്ത്തുന്നത് വരുന്നുണ്ട്. താഴ്ത്തുന്ന വേര് കണ്ട ഒരു ഒരു കുഞ്ഞ് തൈ വെച്ച് കൊടുത്താണ് ഇപ്പോൾ ഇഷ്ടം പോലെ തൈയായിട്ട് നിൽക്കേണ്ടത് കണ്ട. ഒരു അഞ്ച് പത്ത് തൈയെങ്കിലും ഇതിൻ്റെ കൂടെ ഇതായിട്ടുണ്ട് അങ്ങനെ നിൽക്കണത്. ഇത് വേറൊരു ചെടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒരു വയലറ്റ് കളറ്, അത് പക്ഷെ ഉണങ്ങിപ്പോയി. ഈ ചെടി ഇപ്പം ഈ ചെടി മാത്രമാണ് ഇപ്പോൾ ഇതിൽ പിടിച്ച് നിൽക്കണത്. പിന്നെ നമ്മുടെ പെറ്റൂണിയനെ പെറ്റൂണിയനെ ഞാനെടുത്ത് ഈ മരത്തിൻ്റെ മേലയിലോട്ട് വെച്ച്. കാരണം എന്ന് വെച്ചാലേ അവിടെ നിന്നിട്ട് ഇത്തിരി വെയിൽ വേണമെന്ന് തോന്നുന്നു. വെയിലില്ലാതെ ഇതൊരു വാടിയ പോലെ കിടക്കണത്. നമ്മ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അവിടെ ഫ്രണ്ടിലിടുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലോട്ട് ഇടുമ്പേ അവിടെ ഒട്ടും വെയിലില്ല ഇതിന്, അതാണെന്നറിയില്ല. കാരണം ഞാൻ ഇന്നലെ എടുത്തിന ഈ മരത്തിൻ്റെ മേലിലോട്ട് ഈ ഞാവലിൻ്റെ കൊമ്പിലോട്ട് ഇട്ട് വെച്ചാക്കിയാണ്. ഇപ്പം പക്ഷെ ഒന്ന് ഒരു വാട്ടം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നല്ല പോലെ ഇതിൻ്റെ ഇല വാടിക്കണേന്ന്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം എന്ന് വെച്ചാൽ നമ്മത് ഒരു ഒരു കൊമ്പ് പാടോട്ട് ഇവിടെ ഉണ്ടായിരുന്നതാണ്. പിന്നെ പോയിട്ട് നമുക്കിത് കിട്ടി, പിന്നെ ഒരു കൊമ്പ് ഇങ്ങനെ ഒരിടത്തുനിന്ന് കിട്ടിയതാണ്, അത് വെച്ച് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ കുഴപ്പമില്ല. നമ്മുടെ ബോഗൻവില്ലയമ്മ പൂവിട്ടിരിക്കണുണ്ട് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതിൻ്റെ പൂ ഇങ്ങനെ. ശരിക്കും പറഞ്ഞാൽ ഇത് നിൽക്കണ കാണുമ്പോൾ നല്ല കൊല പോലെ ഇങ്ങനെയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചും കൂടി ഇല്ല നമ്മുടെ വീട്ടിലിങ്ങനെ ബോഗൻവില്ല ഞാൻ പിടിപ്പിക്കുമെന്നൊക്കെ. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ചെടിയായിരുന്നു ബോഗൻവില്ല എന്ന് വെച്ചാൽ. പിന്നെ ഒരു ഇടക്കാലത്ത് വെച്ചാണ് നമ്മളൊരു ചേച്ചിയുടെ വീട്ടിലുണ്ടായി കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടം തോന്നി ആ ചേച്ചിനോടൊരു കൊമ്പ് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. ആ ചേച്ചി ഒരു ഒരു ഒമ്പത് മണിയായപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ബോഗൻവില്ലയുടെ കൊമ്പ് വെട്ടിയിട്ടുണ്ട് നീ വാടിയെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചതാണ്. അങ്ങനെ ഞാനും മോനും കൂടി പോയി രാത്രി എടുത്തുകൊണ്ട് വന്നതാണ് ഈ കൊമ്പ്. അങ്ങനെ പിടിച്ചാണ്. പക്ഷെ ഇത് ഇപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്താ പിന്നെ പിന്നെ ഇതുമേ പൂവായിട്ട് വന്നുണ്ട് കേട്ടോ. ഇതുമേ ഈ രണ്ട് ഈ അറ്റത്തിക്കണതുമേ പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബിഗോണിയ അല്ലേ, നല്ല ഭംഗിയുണ്ട്, ബുഷായിട്ട് ഇങ്ങനെ നിൽക്കണ മണി പ്ലാന്റ് ഇങ്ങനെ നീട്ടം വെച്ച് വരെയാണ് ആളിങ്ങനെ നീട്ടത്തിലാൾ പോയിക്കാണ്. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോ നിർത്തിയേട്ടാ. അതായത് വെച്ചാൽ അപ്പോൾ ഞാൻ നമ്മുടെ പുഴയും കൂടി കാണിച്ചിട്ട് നമ്മുടെ വീഡിയോ നിർത്തിയാണ്. പുഴയിലിങ്ങനെ മീൻ പിടിക്കാനൊക്കെ അതിനായിട്ടൊക്കെ വഞ്ചിയിലൊക്കെയാണ് ആളുകൾ പോകുന്നുണ്ട്. പിന്നെ പുഴയിൽ എന്ന് വെച്ചാൽ ഇന്ന് വെള്ളം വറ്റി കിടക്കുകയാണ്, നല്ല വെള്ളപ്പറ്റാണ് ഇപ്പം പുഴ പുഴയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.